Hi students, ഞാനിന്ന് നിങ്ങൾക്ക് എടുക്കാൻ പോകുന്നത് നമ്മുടെ തുല്യതാ കോഴ്സിലെ ഹ്യൂമാനിറ്റീസ് എന്ന സബ്ജക്റ്റിലുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് ഫോർ ഇക്കണോമിക്സ് എന്ന സബ്ജക്റ്റിലെ ദത്തങ്ങളുടെ ശേഖരണം, അതായത് രണ്ടാമത്തെ ചാപ്റ്റർ ആവുന്ന ദത്തങ്ങളുടെ ശേഖരണം എന്ന ചാപ്റ്ററാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ദത്തങ്ങൾ ദത്തങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡേറ്റകൾ. ഈ ഡേറ്റകൾ ഏതെല്ലാം രീതിയിൽ നമുക്ക് ശേഖരിക്കാം? നമുക്ക് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് അനാലിസിസ് ചെയ്യാൻ വേണ്ടി, സാംഖ്യികം ചെയ്യാൻ വേണ്ടി എങ്ങനെയുള്ള ദത്തങ്ങൾ, എങ്ങനെയാണ് ദത്തങ്ങൾ ശേഖരിക്കുന്നത്, അതിന്റെ ഉറവിടങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് നോക്കുന്നത്. അതിൽ ആദ്യത്തെ സെക്ഷൻ എന്താണ്? ദത്തങ്ങളുടെ ഉറവിടങ്ങൾ. ദത്തങ്ങളുടെ ഉറവിടങ്ങളെ രണ്ടായി തിരിക്കാം, പ്രാഥമിക ദത്തമെന്നും ദ്വിതീയ ദത്തമെന്നും. ഏതൊക്കെ? പ്രാഥമിക ദത്തം, ദ്വിതീയ ദത്തം. പ്രാഥമിക ദത്തം എന്ന് പറയുന്നത് എന്താണ്? അന്വേഷകൻ അന്വേഷകൻ നേരിട്ട് അന്വേഷണം നടത്തി ശേഖരിക്കുന്ന ദത്തത്തെയാണ് പ്രാഥമിക ദത്തം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഡേറ്റ വേണം, നമുക്കൊരു വിഷയത്തെക്കുറിച്ചൊരു ഡേറ്റ വേണം. ആ ഡേറ്റകൾ കളക്ട് ചെയ്യാൻ വേണ്ടി അന്വേഷകൻ തന്നെ, അതായത് സ്റ്റാറ്റിസ്റ്റിക്സ് ചെയ്യാൻ പോകുന്ന ആ വ്യക്തി തന്നെ നേരിട്ട് ചെന്ന് പല ആളുകളെയും കണ്ട് അവരിൽ നിന്ന് ആ ഡേറ്റ കളക്ട് ചെയ്യുക. അവരിൽ നിന്ന് ചോദ്യങ്ങളിലൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഡേറ്റ കളക്ട് ചെയ്യുക. ഇങ്ങനെ കളക്ട് ചെയ്യുന്നതിനെയാണ് പ്രാഥമിക ദത്തം എന്ന് പറയുന്നത്. നേരിട്ട് ഡേറ്റകൾ ദത്തങ്ങൾ ശേഖരിക്കുന്നതിനെ അന്വേഷകൻ തന്നെ നേരിട്ട് ചെന്ന് ദത്തങ്ങൾ ശേഖരിക്കുന്നതിനെയാണ് പ്രാഥമിക ദത്തം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് എനിക്ക് വന്നിട്ട് തിരുവനന്തപുരം ജില്ലയിലുള്ള ജനങ്ങളിൽ ആർക്ക് ഏത് നടനെയാണ്, മലയാള സിനിമയിലെ ഏത് നടനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് അറിയണം. അതിനുവേണ്ടി ഞാനൊരു സർവേ നടത്തുകയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അവിടെ പ്രാഥമിക ദത്തമാണ് ചൂസ് ചെയ്യണമെങ്കിൽ ഓരോ വീടുകളിലോ അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ ആളുകൾ വന്ന് കൂടുന്ന പൊതുസ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് അവിടെ പോയിട്ട് ആളുകളോട് ചോദിച്ചറിയണം, നിങ്ങൾക്ക് ഏത് നടനെയാണ് ഇഷ്ടമെന്ന്. അപ്പൊ അവർ ഓരോ നടന്റെ പേര് പറയും. ആ അവർ പറയുന്ന നടന്റെ പേര് നമ്മൾ കയ്യിൽ ഒരു ബുക്കിൽ ഓരോ നടന്മാരെ പേര് എഴുതിയിട്ട് അവർ ആരൊക്കെ ഏതൊക്കെ നടന്റെ പേരാണോ പറയുന്നത് ആ നടനെല്ലാം നമ്പർ ഇട്ട് കൊടുക്കുക, അല്ലേ? ഇപ്പൊ അഞ്ചു പേര് മോഹൻലാലിനെയാണ് പറഞ്ഞെങ്കിൽ മോഹൻലാലിന് അഞ്ചെന്നുള്ള അഞ്ച് പേര് മോഹൻലാലിനെ ചൂസ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേര് സുരേഷ് ഗോപി ആണെങ്കിൽ അവിടെ സുരേഷ് ഗോപിക്ക് മൂന്ന്, ജയറാമിന് രണ്ട് പേരാണെങ്കിൽ ജയറാമിന് രണ്ട്, ഇങ്ങനെ നമുക്ക് നമ്പർ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളൊരു പത്തിരുന്നൂറ് പേരിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് അവസാനം ഏറ്റവും കൂടുതൽ ഡേറ്റ ഡേറ്റ എല്ലാം കൂടെ അനാലിസിസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പേര് പറ ചൂസ് ചെയ്തത് മോഹൻലാലിനെയാണ്, രണ്ടാമത് ചൂസ് ചെയ്തത് ജയറാമിനെയാണ് എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക് അനാലിസിസ് ചെയ്താൽ പറ്റും. ഈ നാല് നടന്മാര് മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, സുരേഷ് ഗോപി, ഈ നാല് നടന്മാരുടെ ഒരു ബാർ ബാർ ഗ്രാഫോ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ലെവലോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അത് കിട്ടിയ ഡേറ്റയുടെ അനുപാതത്തിൽ.
അപ്പൊ ഇത് ഇങ്ങനെ ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത് പ്രാഥമിക ദത്തം. ഈ പ്രാഥമിക ദത്തം എങ്ങനെ ശേഖരിക്കാം? ശേഖരിക്കുന്ന രീതി ഉണ്ട്. എങ്ങനെയാണ് ഇത് ശേഖരിക്കുന്നത്? സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേയിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് ചോദ്യാ ചോദ്യാവലികളാണ്. ക്വസ്റ്റ്യനെയർ എന്ന് പറയും. ചോദ്യങ്ങൾ ചോദിക്കുക, ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ആ ഉത്തരങ്ങൾ നമ്മൾ ഒരു എഴുതി കുറിപ്പ് തയ്യാറാക്കിയിട്ട് അതിനെല്ലാം കൂടെ അനാലിസിസ് ചെയ്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന ആൻസർ എന്താണോ അത് വെച്ചിട്ട് നമ്മൾ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് അനാലിസിസിൽ എത്തുക. ശരിയായ ചോദ്യങ്ങൾ ശരിയായ നിഗമനത്തിൽ എത്തുവാൻ സഹായിക്കും. അതിനാൽ സർവേക്ക് ചോദ്യങ്ങൾ തയ്യാറാക്കുമ്പോൾ താഴെ പറയുന്ന മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഇപ്പൊ നമുക്ക് ആദ്യം ചോദ്യാവലികൾ, ഞാനിപ്പോ ഒരു എക്സാമ്പിൾ തന്നിരിക്കുകയാണ്. ഇപ്പൊ ഇത് വന്നിട്ട് ഒരു എൻ്റെ ഒരു നോട്ടീസാണ്, ഞാനൊരു പേപ്പറിൽ എഴുതിയ നോട്ടീസ്. ഇതിന് ഞാനൊരു അഞ്ഞൂറെണ്ണം പ്രിന്റ് എടുത്തു എന്ന് വിചാരിക്കുക. അപ്പൊ അഞ്ഞൂറ് അഞ്ഞൂറ് പേപ്പറിൽ ചോദ്യാവലിയുണ്ട്. എന്താണ് ഇഷ്ടപ്പെട്ട നടൻ, അതിന് നാല് ഓപ്ഷൻ ഉണ്ട്: മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം. എന്നിട്ട് ഞാനിപ്പോ ഒരു ആളുകൾ കൂടുന്ന സ്ഥലം, ഉദാഹരണത്തിന് ഇപ്പം തിരക്കേറിയ സ്ഥലമാണെങ്കിൽ ആളുകൾ നമ്മുടെ ചോദ്യം നമ്മുടെ സർവേക്ക് വേണ്ടി സഹകരിക്കണമെന്നില്ല. അതേസമയം ബസ് സ്റ്റോപ്പുകൾ, ബസ് സ്റ്റാൻഡുകളൊക്കെ ആകുമ്പോൾ ആളുകൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അതുകൊണ്ട് എന്ത് എന്താണ് ആളുകൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ ചോദ്യങ്ങൾക്ക് ആൻസർ പറയാൻ അവർക്ക് ടൈം ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള പൊതുസ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് ഈ പേപ്പർ, ഞാൻ ഈ തയ്യാറാക്കിയ ഈ പേപ്പർ അവരുടെ കയ്യിൽ കൊടുക്കുക, പേനയും കൊടുക്കുക. അപ്പൊ അവരെന്ത് ചെയ്യും? അവരിത് വായിച്ചിട്ട് ഇത് നാല് പേരിൽ ആരെയാണോ അവർക്ക് ഇഷ്ടം ആ ഒരു കോളത്തിന് അവരെന്ത് ചെയ്യും? ടിക്ക് ചെയ്യും, അല്ലേ? ആ ഒരു കോളത്തിന് അവർ ടിക്ക് ചെയ്യും. ഇപ്പൊ മോഹൻലാലിനാണ് ഇഷ്ടമാണെങ്കിൽ മോഹൻലാലിനെ ടിക്ക് ചെയ്യും, മമ്മൂട്ടിയാണെങ്കിൽ മമ്മൂട്ടി, ജയറാം ആണെങ്കിൽ ജയറാം, ഇങ്ങനെ ടിക്ക് ചെയ്യും. അങ്ങനെ ഞാൻ അഞ്ഞൂറ് പേപ്പർ അഞ്ഞൂറ് പേരിൽ കൊടുത്ത് ആൻസർ കളക്ട് ചെയ്തിട്ട് ഇനി ഞാൻ എന്ത് ചെയ്യണം? ഇതിൽ മോഹൻലാൽ ടിക്ക് ചെയ്തത് എത്ര പേര്, മമ്മൂട്ടി ടിക്ക് ചെയ്തത് എത്ര പേര്, സുരേഷ് ഗോപിയെ ടിക്ക് ചെയ്തത് എത്ര പേര്, ജയറാമിനെ ടിക്ക് ചെയ്തത് എത്ര പേര്, അങ്ങനെ എനിക്കൊരു എണ്ണം കിട്ടും. അഞ്ഞൂറിൽ ചിലപ്പോൾ ഒരു മുന്നൂറ് പേര് മോഹൻലാലായിരിക്കും, നൂറ്റമ്പത് പേര് മമ്മൂട്ടിയായിരിക്കും, ബാക്കിയുള്ളവർ സുരേഷ് ഗോപി, ജയറാം, അങ്ങനെ ആയിരിക്കാം. എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അത് അപ്പം പൊതുജനങ്ങളുടെ, അതാണ് സത്യസന്ധമായ സർവേ എന്ന് പറയുന്നത്. നമ്മൾ നേരിട്ട് പോയി ജനങ്ങളിൽ നിന്ന് അവരുടെ ഇഷ്ടങ്ങൾ കളക്ട് ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പൊ ഈ ഒരു ഡേറ്റ കറക്റ്റ് ആയിരിക്കും. കാരണം നമ്മൾ അതിൽ ഒരു കലർപ്പ് ചെയ്യുന്നില്ല. എന്ത് ചെയ്യുകയാണ്? നേരിട്ട് അവരിൽ നിന്ന് ഡേറ്റ കളക്ട് ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ചോദ്യം. ഇത് ഇങ്ങനെ തന്നെ ഇരിക്കണമില്ല. ഇതിൽ താഴോട്ട് കുറെ ചോദ്യങ്ങൾ കാണാം. ഇഷ്ടപ്പെട്ട നടൻ, അത് അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട വില്ലൻ കഥ കഥാപാത്രം കൊടുക്കുക, ഇഷ്ടപ്പെട്ട നടി, അങ്ങനെയൊക്കെ നമുക്ക് കോമഡി കൊമേഡിയൻ ആരാണ്, ഇഷ്ടപ്പെട്ട കൊമേഡിയൻ ആരാണ്, അങ്ങനെ ഒരു കുറെ ക്വസ്റ്റ്യൻസുകൾ വേണമെങ്കിൽ നമുക്ക് അതിൽ എടുത്തിട്ട് ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു ഡാറ്റ അനാലിസിസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇത് ഞാനൊരു സാമ്പിളാണ് തന്നത്. എന്താണ് ദത്തങ്ങളുടെ ശേഖരണം ചോദ്യാവലിയിലൂടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ചോദ്യം നമ്മൾ പേപ്പറിൽ എഴുതി ഒരു ആളുകൾക്ക് വിതരണം ചെയ്ത് അവരുടെ റെസ്പോൺസ് വാങ്ങുന്നതാണ് ചോദ്യാവലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങൾ ആയതിനാൽ സർവേക്കുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കുമ്പോൾ താഴെ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കും. ചോദ്യാവലിയുടെ കാര്യങ്ങൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയിൽ ചോദിക്കും. ചോദ്യാവലി അധികം ദൈർഘ്യമുള്ളതാകാൻ പാടില്ല. അതായത് വളരെ കുറച്ച് ചോദ്യങ്ങളെ കാണാവൂ, ഉണ്ടാകാവൂ. അപ്പോൾ ദൈർഘ്യമേറിയ ചോദ്യം ചോദ്യങ്ങൾ അത് മറ്റുള്ളവരുടെ റെസ്പോൺസ് കുറയ്ക്കും. ഇനി ചോദ്യങ്ങൾ വളരെ ലളിതവും മനസ്സിലാക്കുവാൻ എളുപ്പമുള്ളതുമായിരിക്കണം. അതായത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ആയിരിക്കണം. പിന്നെ രണ്ട്, നെഗറ്റീവ് അർത്ഥമുള്ള ചോദ്യങ്ങൾ പാടില്ല. തെറ്റ്, അതായത് നെഗറ്റീവ് മീനിങ് ഉള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല. പിന്നെ എന്താണ്, സങ്കീർണമായ കണക്ക് കൂട്ടുകൾ ചോദ്യാവലിയിൽ ഒഴിവാക്കണം. അതായത് നമ്മളിപ്പോൾ പ്രോബ്ലം പോലെയൊക്കെ ഇട്ട് ഒരു ക്വസ്റ്റ്യനെയറിൽ കുറച്ച് ക്വസ്റ്റ്യൻ പിന്നെ അതിൽ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഇട്ട് ഒരു കാൽക്കുലേഷൻ, മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻ ഒക്കെ ഇട്ടിട്ട് അതുകൂടെ കണക്ക് ചെയ്തൊക്കെ തരണം, അതെല്ലാം ഒഴിവാക്കണം. അത് അവർക്ക് എന്താണ് റെസ്പോൺസ് കുറയ്ക്കും. അവർ അതിന് നമ്മൾ നമ്മളൊരു കോപ്പറേറ്റ് ചെയ്യാൻ തയ്യാറാതെ വരും, തയ്യാറാവാതെ വരും. പിന്നെന്താണ്, ചോദ്യാവലിയിൽ കഴിവതും കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഉൾക്കൊള്ളിക്കാവൂ. നമുക്ക് എന്താണ് ആവശ്യം ആ ചോദ്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ കുറച്ചും ലളിതവുമായ ചോദ്യങ്ങൾ ആണ് വെക്കേണ്ടത്. അപ്പൊ ചോദ്യാവലിയുടെ ചോദ്യങ്ങൾ ഏത് തരത്തിലായിരിക്കണമെന്ന് പരീക്ഷയിൽ ചോദിച്ചാൽ ഈ നാല് അഞ്ച് കേസുകളാണ് എഴുതേണ്ടത്. നമുക്ക് ഈ ദത്തങ്ങൾ, അതായത് ഈ ഡേറ്റകൾ എങ്ങനെയെല്ലാം ശേഖരിക്കാം, ശേഖരണ രീതികൾ എന്താണെന്ന് നോക്കാം. അതെങ്ങനെയാണ്? വ്യക്തികളുമായുള്ള അഭിമുഖ രീതി. അഭിമുഖ രീതി എന്ന് പറയുന്നത് നമ്മൾ ഒരാളെ വീടുകളിൽ ഇപ്പൊ സെൻസസ് എടുക്കാൻ പറഞ്ഞുണ്ട്, വീട്ടിൽ വന്ന് ഇവിടെ എത്ര പേരുണ്ട്, വയസ്സായവർ എത്ര പേരുണ്ട്, കുട്ടികൾ എത്ര പേരുണ്ട്, ജോലിക്ക് പോകുന്നവർ എത്ര പേരുണ്ട്, വിവാഹിതർ എത്ര പേരുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യനുകൾ ചോദിക്കുക. അത് അഭിമുഖീകരി അഭിമുഖമാണ്, നമ്മുടെ നേരിട്ട് നമ്മുടെ മുഖത്ത് നോക്കി കാര്യങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പം വ്യക്തിയുമായുള്ള അഭിമുഖ രീതിയിലൂടെ നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിച്ച് ഡേറ്റ കളക്ട് ചെയ്യാം, അതായത് ദത്തങ്ങൾ കളക്ട് ചെയ്യാം. തപാൽ മുഖേനയുള്ള ചോദ്യാവലി രീതി, അതായത് ലെറ്റർ അയക്കുക, പലരുടെ അഡ്രസ്സ് കളക്ട് ചെയ്തിട്ട് അവരുടെ വീട്ടിൽ ലെറ്റർ അയക്കുക. ലെറ്റർ അയച്ച് തിരിച്ച് ലെറ്റർ അയക്കാനുള്ള അതിൻ്റെ സ്റ്റാമ്പും കാര്യങ്ങളും വെച്ച് വേണം അയക്കാൻ. അപ്പോൾ അവർ തിരിച്ച് അവരുടെ അതിൽ ആ ലെറ്ററിൽ നമ്മൾ ക്വസ്റ്റ്യൻസുകൾ കൊടുത്തിരിക്കണം. ആ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് അവർ വായിച്ചിട്ട് അതിനവർ ആൻസർ ചെയ്തിട്ട് തിരിച്ച് നമുക്ക് തപാലിൽ അയച്ചു തരും. പിന്നെ ടെലിഫോണിലൂടെയുള്ള വിവരശേഖരണ രീതി. ഇപ്പോൾ നമ്മൾ ഫോൺ ഫോൺ വിളിച്ചിട്ട് ചോദിക്കുക. ഇപ്പം നമ്മൾ ചില കമ്പനി പ്രോഡക്റ്റുകളൊക്കെ വാങ്ങുമ്പോൾ അവർ കടക്കാർ നമ്മുടെ ഫോൺ വാങ്ങിച്ചു വയ്ക്കും. നമ്മൾ ആ പ്രോഡക്റ്റ് വീട്ടിൽ കൊണ്ടുവന്ന് ഒരാഴ്ച കഴിഞ്ഞ ശേഷം ആ കമ്പനിയിൽ നിന്ന് നമ്മൾ കോൾ ചെയ്തിട്ട് നമ്മളോട് ചോദിക്കും, എങ്ങനെയുണ്ട് പ്രോഡക്റ്റ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണോ എന്നൊക്കെ നമ്മളോട് ചോദിക്കണം. അതൊരു സർവേ ആണ്. അതായത് അവരുടെ പ്രോഡക്റ്റ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ, മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ ഇല്ലേ എന്നൊക്കെ അവർക്ക് അറിയാൻ വേണ്ടിയാണ് അങ്ങനെ നമ്മൾ സർവേ ചെയ്യണം. അത് ഫോണിലൂടെയാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് ഫോണിലൂടെ ചെയ്യാൻ സാധിക്കും, തപാൽ മുഖേന പറ്റും, വ്യക്തികളുമായുള്ള അഭിമുഖ രീതിയിൽ നമുക്കിങ്ങനെ ഡേറ്റ കളക്ട് ചെയ്യാൻ സാധിക്കും. ഇത് ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാൻ പരീക്ഷയ്ക്ക് വരും. അപ്പൊ വ്യക്തിയുമായുള്ള അഭിമുഖ രീതിയാണ് എന്തൊക്കെ? ചോദ്യകർത്താവും ഉത്തരദാതാവും തമ്മിൽ നല്ല വ്യക്തിബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നു. ചോദ്യം ചോദിക്കുന്ന ആളെ നമ്മൾ ചോദ്യകർത്താവെന്നും ഉത്തരം പറയുന്ന ആളെയാണ് നമ്മൾ ഉത്തരദാതാവ് എന്ന് പറയുന്നത്. അപ്പം നേരിട്ടും അഭിമുഖമായുകൊണ്ട് തമ്മിൽ ഒരു വ്യക്തിബന്ധം നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കും. അതുവഴി ഉത്തരദാതാവിൽ നിന്ന് ശരിയായ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുന്നു, അല്ലേ? അവർ കറക്റ്റായിട്ടുള്ള വിവരങ്ങളായിരിക്കും നമ്മളോട് പറയുക. ഇനി വിവരദാതാവിന് അന്വേഷണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ സംശയങ്ങളും ദൂരീകരിച്ച് നൽകുവാൻ അന്വേഷകന് സാധിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ വീടുകൾ തോറും കയറി ഇറങ്ങി അവരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് അതിൽ കുറേ സംശയങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് അവരോട് നേരിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ മനസ്സിലാക്കിപ്പിക്കാനും സാധിക്കും. അതാണ് അതിൻ്റെ രണ്ടാമത്തെ ഉപയോഗം. ചോദ്യകർത്താവും ഉത്തരദാതാവും തമ്മിൽ നല്ല വ്യക്തിബന്ധം സ്ഥാപിക്കുന്നത് മൂലം ഉത്തരദാതാവിൻ്റെ പ്രതികരണ ശേഷി ഉയർന്നതായിരിക്കും. അടുത്ത, ചോദ്യങ്ങളുടെ ദുർവ്യാഖ്യാനം, തെറ്റിദ്ധാരണകൾ എന്നിവ ഒഴിവാക്കാൻ കഴിയും. അപ്പം നമ്മൾ നമുക്കറിയില്ല നമ്മുടെ ചോദ്യങ്ങൾ സമൂഹം എങ്ങനെ എടുക്കും അല്ലെങ്കിൽ വ്യക്തികൾ എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല. അപ്പം നമ്മൾ കുറച്ച് പേരെ സാമ്പിൾ ഒരു സാമ്പിൾ സർവേ പോലെ കുറച്ച് പേരെ കണ്ട് നമ്മുടെ കയ്യിലുള്ള ചോദ്യം ചോദിക്കുമ്പോൾ ചില ചോദ്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അതിന് ആൻസർ പറയാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ആ ചോദ്യങ്ങളെ തിരുത്താൻ സാധിക്കും. അതായത് ആക്ച്വൽ സർവേയിലോട്ട് പോകും മുന്നേ നമ്മുടെ ചോദ്യങ്ങളെ നമുക്ക് ഒന്നുകൂടെ പുനർ വിചിന്തനം ചെയ്യാൻ സാധിക്കും. ഒന്നുകൂടെ അത് കറക്റ്റ് ആക്കാനും എന്നിട്ട് യഥാർത്ഥ സർവേയിലോട്ട് പോകാനും നമുക്ക് സാധിക്കും. അതാണ് അവിടെ പറയുന്നത്. വിവരദാതാവിന്റെ പ്രതികരണങ്ങളെ നേരിട്ട് കാണുവാനും അതൊരു അനുബന്ധ വിവരമാക്കി മാറ്റാനും കഴിയും. കാരണം നമ്മൾ ഫോണിലൂടെയോ ലെറ്ററിലൂടെയോ ആണ് ചോദ്യങ്ങൾ ചോദിക്കുന്നതെങ്കിൽ, അത് സർവേ നടത്തുന്നതെങ്കിൽ അതൊരു ഇതുപോലൊരു പൂർണ്ണതയല്ല. ഇത് വന്നിട്ട് നേരിട്ട് മുഖത്ത് നോക്കിയാണ് നമ്മൾ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുക, അവർ തിരിച്ചു പറയുന്നത്. അതുകൊണ്ട് അതെന്തായിരിക്കും, അതൊരു അനുബന്ധ വിവരമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. നേരിട്ട് അഭിമുഖം നടത്തിയുള്ള വിവരശേഖരണം ചെലവേറിയതും കൂടുതൽ സമയം ആവശ്യമുള്ളതുമാണ്. കാര്യക്ഷമമായ അഭിമുഖം നടത്തി വിവരശേഖരണമെങ്കിൽ അന്വേഷകൻ കാര്യശേഷിയും ഈ മേഖലയിൽ നല്ല പരിശീലനവും സിദ്ധിച്ചിരിക്കണം. അതായത് ഓരോ വ്യക്തികളുടെയും പെരുമാറ്റം വ്യത്യസ്ത രീതിയിലായിരിക്കും. അപ്പം നമ്മൾ നേരിട്ടുള്ള വിവരശേഖരണമായതുകൊണ്ട് അത് ചിലവേറിയതാണ്. അങ്ങനെയുള്ള ചിലവേറിയ കാര്യമാകുമ്പോഴത്തേക്ക് കുറെ കൂടെ ഇത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളെ വേണം നമ്മൾ വിവരശേഖരണത്തിനായി പറഞ്ഞയക്കാൻ. അപ്പോൾ അവർക്ക് എല്ലാ മനുഷ്യരെയും കൈകാര്യം ചെയ്യാനും ചോദ്യങ്ങൾ അവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ച് വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കും. ഇനി വിവരശേഖരണത്തിലെ രണ്ടാമത്തേതാണ് തപാൽ മുഖേനയുള്ള ചോദ്യാവലി രീതി. തപാൽ മുഖേനയുള്ള അത് വന്നിട്ട് എന്താണ്, ചെലവ് കുറഞ്ഞതാണ്. വളരെ വിദൂരെയുള്ള വ്യക്തികളിൽ നിന്ന് ടെലിഫോൺ സംവിധാനമില്ലാത്ത പ്രദേശങ്ങളിലെ വ്യക്തികളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും. ഇപ്പൊ ടെലിഫോൺ സൗകര്യമൊന്നും ഇല്ലെങ്കിലും തപാൽ അവിടെ എത്തും. അവരുടെ വീട്ട് അഡ്രസ്സ് അറിയാമെങ്കിൽ തപാൽ എത്തും. അപ്പം അത് നമുക്ക് അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും. പിന്നെ ചെലവ് കുറവാണ്. ഒരാൾ നേരിട്ട് യാത്ര ചെയ്ത് പോകുന്നതിനെക്കാട്ടി ചെലവ് കുറവാണ് തപാൽ മുഖേന ശേഖരിക്കുന്നത്. ചോദ്യങ്ങൾ നന്നായി വായിച്ച് ഉത്തരം നൽകാനുള്ള ധാരാളം സമയം ലഭിക്കുന്നു. ഇപ്പൊ നമ്മൾ നേരിട്ട് ചോദ്യം ചോദിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഉത്തരം കറക്റ്റായിട്ട് ഉത്തരം കിട്ടിയാത്ത കിട്ടാം, കിട്ടാതെ പോകാം. അപ്പം അതൊരു പ്രോപ്പറായിട്ട് നമുക്ക് ശരി ഉത്തരം കിട്ടണമെന്നില്ല. അപ്പൊ തപാൽ മുഖേന ആകുമ്പോൾ അവർക്ക് ആലോചിച്ചൊരു ആൻസർ തരാനുള്ള ടൈം കിട്ടും, സമയം കിട്ടും. അന്വേഷകൻ വിവരദാതാവിനെ ഒരു വിധത്തിലും സ്വാധീനിക്കുന്നില്ല. അന്വേഷകൻ നേരിട്ട് പോകുമ്പോൾ അയാളുടെ വിവരദാതാവിനെ ചിലപ്പോൾ സ്വാധീനിക്കാം. അതായത് ഇപ്പോൾ ഒരു ഒരു പ്രദേശത്ത് വേസ്റ്റിന് വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു പ്ലാന്റ് വരാൻ പോകുന്നു. അത് വേസ്റ്റ് ഒക്കെ ഡിസ്പോസ് ചെയ്യാനുള്ള ഒരു പ്ലാന്റ്. അപ്പൊ ആ പ്രദേശത്ത് എന്താണ്, എല്ലാവർക്കും അതിന് താല്പര്യവും കാണണമെന്നില്ല. പലർക്കും പല അഭിപ്രായം, വേണമെന്ന് വിചാരിക്കുന്നവരുണ്ട്, വേണ്ടെന്ന് വിചാരിക്കുന്നവരുണ്ട്. അപ്പം നേരിട്ട് പോകുമ്പോൾ നമ്മൾ അവരെ ചിലപ്പം നേരിട്ട് പോയി അന്വേ ശേഖരിക്കുന്ന അന്വേഷകൻ അവരെ അവരെ കൊണ്ട് യെസ് പറയിപ്പിക്കുന്ന രീതിയിൽ വേണമെങ്കിൽ അവരെ ഇത് ചെയ്യാം അല്ലേ, അവരെ നിർബന്ധിതരാക്കാം. അവരെ കൊണ്ട് യെസ്, അത് അതായത് ഈ ചവറ് വേസ്റ്റ് വേസ്റ്റ് പ്ലാന്റ് വേണം എന്നുള്ളതിന് വേണ്ടാന്ന് പറയിപ്പിക്കുന്നതിന് പകരം വേണമെന്ന് പറയിപ്പിക്കത്തക്ക രീതിയിൽ പെരുമാറാം. അപ്പൊ ഇതാകുമ്പോൾ ഈ തപാലാകുമ്പോൾ അങ്ങനെയുള്ള ഒരു നിർബന്ധം ഉണ്ടാകുന്നില്ല. അവർക്ക് വേണം വേണമോ വേണ്ടയോ എന്നുള്ളത് അവർക്ക് സ്വതന്ത്രമായിട്ട് പറയാൻ, ആൻസർ എഴുതാൻ സാധിക്കും. അതാണ് ഇതുകൊണ്ടുള്ള വേറൊരു ഉപയോഗം. ഇനി സെൻസിറ്റീവ് ആയ സെൻസിറ്റീവ് ആയ ചോദ്യങ്ങൾ ചോദിക്കാൻ വളരെ ഉത്തമമായ ഒരു മാർഗമാണിത്. അപ്പം വെരി സെൻസിറ്റീവ് ആയിട്ടുള്ള ചോദ്യമാകുമ്പോൾ ഒരാൾ നേരിട്ട് ചെന്ന് ചോദിക്കുമ്പോൾ അവരുടെ റിയാക്ഷൻ വേറെ രീതിയിലാവാം, എങ്ങനെ ആകണമെന്നില്ല. അപ്പം അത് ചിലപ്പോൾ പല തെറ്റായ ഇതിലേക്കും പോകാം, സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നതെങ്കിൽ. അതേസമയം തപാൽ മുഖേന ആകുമ്പോൾ വേണമെങ്കിൽ അവർക്ക് അത് തപാലിൽ നമുക്ക് തിരിച്ചു തരാണ്ട് അവോയ്ഡ് ചെയ്യാം. അവർക്ക് അത് ഇഷ്ടപ്പെട്ട ആ ക്വസ്റ്റ്യൻസുകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവർക്ക് തിരിച്ച് റെസ്പോൺസ് ചെയ്യാതെ പോകാം. അപ്പം അതുകൊണ്ട് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നില്ല. അതാണ് അങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് തപാൽ നല്ല ഒരു കാര്യമാണ്. ഈ തപാൽ മുഖേനയുള്ള ചോദ്യാവലി എന്തൊക്കെയാണെന്നുള്ളത് പരീക്ഷയിൽ ചോദിച്ച് ഇതെല്ലാം എഴുതണം. കൃത്യസമയത്ത് തന്നെ വിവരദാതാവ് പൂരിപ്പിച്ച ചോദ്യാവലി തിരിച്ചയക്കണമെന്നില്ല. ചിലപ്പോൾ ഇവ തിരിച്ചയക്കാതെയും ആകാം. അതും ഒരു നെഗറ്റീവാണ്. ചിലപ്പോൾ അവർ നമുക്ക് ഇത്ര മാസത്തിനകത്ത് ഡേറ്റ കളക്ട് ചെയ്യണം, പക്ഷേ പലർക്കും അയച്ചതിൽ പലരും തിരിച്ചയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, തപാൽ മുഖേന തിരിച്ചയച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഡേറ്റ കിട്ടാതെ പോകാം. ചിലർ വേണ്ട, അയക്കാൻ താല്പര്യമില്ലാതെ അയക്കാതെയും പോകാം. ചിലപ്പോൾ നൽകുന്ന വിവരങ്ങൾ പൂർണ്ണമാകാം, അപൂർണമാകാം. ചിലപ്പോൾ നൽകുന്ന വിവരങ്ങൾ അപൂർണമാകാം. ചോദ്യങ്ങൾ ദുർവ്യാഖ്യാനിച്ചേക്കാം. നമ്മുടെ ചോദ്യങ്ങളെ അവർ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചേക്കാം. പിന്നെ നിരക്ഷരർ ധാരാളമുള്ള പ്രദേശങ്ങളിൽ ഈ രീതി പ്രായോഗികമല്ല, അല്ലേ? അക്ഷരാഭ്യാസമില്ല, അതായത് വിദ്യാഭ്യാസമില്ലാത്തവരുടെ ഇടയിലാണ് നമ്മൾ ഈ ക്വസ്റ്റ്യനെയർ തപാൽ മുഖേന അയക്കണമെങ്കിൽ അവർക്ക് എന്താണെന്ന് പോലും മനസ്സിലാവില്ല. അവർക്ക് വായിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് അത് പ്രയോജനമില്ലാതെ പോകും. ഉത്തരദാതാവിന്റെ പ്രതികരണം വീക്ഷിക്കുവാൻ സാധിക്കുകയില്ല.
തപാൽ മുഖ മുഖേന ആയതുകൊണ്ട് അയാളുടെ പ്രതികരണങ്ങളൊന്നും നമുക്ക് നേരിട്ട് കണ്ട് വീക്ഷിക്കാനുള്ള ഇത് സാധ്യമല്ല, കാരണം തപാൽ മുഖേന ആയതുകൊണ്ട്. ഇത് ഇത്രയാണ് തപാൽ മുഖേനയുള്ള ചോദ്യാവലി രീതിയെക്കുറിച്ച് എഴുതേണ്ടത്. ഇനി അടുത്തെന്താണ്, നമുക്ക് ടെലിഫോണിലൂടെയുള്ള വിവരശേഖരണ രീതി എന്തൊക്കെയാണെന്ന് നോക്കാം. അന്വേഷിച്ച വിവരദാതാവിൽ നിന്ന് ടെലിഫോണിലൂടെ ചോദ്യങ്ങൾ ചോദിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്ന രീതിയാണ് ഈ ഒരു മാർഗം. അത് ഒരു എല്ലാവരുടെയും നമ്പർ വേണം നമുക്ക്. നമ്മുടെ നമുക്ക് ഡേറ്റ വേണ്ട ആളുകളുടെ നമ്പർ, ഫോൺ നമ്പർ നമ്മൾക്ക് വേണം. ഫോൺ നമ്പർ കിട്ടിയാൽ മാത്രം പോരാ, നമ്മളോട് റെസ്പോണ്ട് ചെയ്യാനുള്ള ടൈമും അവർക്ക് വേണം അല്ലേ? അവർ അവർ അത്യാവശ്യ ഘട്ടത്തിൽ ഇരിക്കുമ്പോഴാണ് നമ്മൾ വിളിച്ച് ഈ സർവേ നടത്തുന്നതെങ്കിൽ അവർ പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യില്ല. അപ്പോൾ അവരുടെ സൗകര്യം എപ്പോഴാണോ അപ്പോഴും വേണം വിളിച്ച് നമ്മൾ അവരുടെ അവരോട് ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുക. അപ്പൊ ഇതുകൊണ്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, അതൊന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കുക. നേട്ടങ്ങൾ എന്താണ്? താരതമ്യേന ചെലവ് കുറവ്, അതായത് നമ്മൾ തപ തപാലിനെയും കാട്ടി നല്ലതാണ്. കാരണം തപാല് തിരിച്ചവർ അയക്കണം, അയക്കാതെ പോകും. ഇപ്പോൾ ഫോൺ മുഖേന ആകുമ്പോൾ കുറേ കൂടെ പെട്ടെന്ന് റെസ്പോണ്ട് കിട്ടും. നമുക്കൊരു ഡേറ്റ അവരിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റും സ്പീഡിൽ തപാലിനെയും കാട്ടി. പിന്നെന്താണ്? പരിമിതമായ ഉപയോഗം. ഒരു പരിധിവരെ നമുക്ക് അവർ നമ്മുടെ ഫോണിലൂടെ കൺവെർസേഷൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഉപയോഗം പരിമിതമാണ്. കുറഞ്ഞ സമയം, സമയം വളരെ കുറവാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഡേറ്റ കളക്ട് ചെയ്യാൻ സാധിക്കും. അത് നേട്ടങ്ങൾ. അതാണ് പ്രതികരണം വീക്ഷിക്കാൻ കഴിയുന്നില്ല, അതായത് ആ വ്യക്തിയുടെ ശബ്ദം മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അയാളുടെ എങ്ങനെയാണ് അയാൾ പ്രതികരിക്കുന്നത് അത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല. ഉയർന്ന പ്രതികരണ ശേഷി ഉണ്ടാകും. ഉത്തരദാതാവിനെ സ്വാധീനിക്കാനുള്ള സ്വാധീനിക്കാനുള്ള സാധ്യത. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേസ്റ്റ് പ്ലാന്റ് തുടങ്ങുന്നതിന് സമ്മതമല്ല എന്നുള്ള ആണോ അല്ലേ എന്നുള്ളതിൻ്റെ ഒരു സർവേയാണ് ഒരു പ്രദേശത്ത് നടക്കുന്നത്. അപ്പം നമ്മൾ അവരെ സ്വാധീനിക്കാം. നമുക്ക് നമുക്ക് ആവശ്യം അവിടെ വേസ്റ്റ് പ്ലാന്റ് തുടങ്ങണം എന്നാണെങ്കിൽ എല്ലാവരും അനുകൂലമായ രീതിയിൽ ആൻസർ പറയുന്ന രീതിയിൽ നമുക്ക് അവരെ സ്വാധീനിക്കാനുള്ള ഒരു ചാൻസ് ഇവിടെ ഉണ്ട് ഫോണിലൂടെയുള്ള. ഇനി അടുത്ത, ഉത്തരദാതാവിനെ അധികം സ്വാധീനിക്കുന്നില്ല. പിന്നെ ടെലിഫോൺ സൗകര്യം ഉണ്ടായിരിക്കണം. പിന്നെ കോട്ടങ്ങൾ എന്തിനാണ്? കോട്ടങ്ങളവിടെ ടെലിഫോൺ സൗകര്യം ഉണ്ടായിരിക്കണം. കാരണം ടെലിഫോൺ സൗകര്യം ഇല്ലാത്തവരെ നമ്മളിൽ നിന്ന് നമുക്ക് ഡേറ്റ എടുക്കാൻ ഈ ഫോൺ മാർഗം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അതൊരു കോട്ടമാണ്. ഇല്ലാത്തവരുണ്ട്, ഫോൺ ഇല്ലാത്ത മനുഷ്യരുമുണ്ട്. ഇനി നേട്ടങ്ങളിൽ ഉത്തരദാതാവിന്റെ സംശയങ്ങൾ ദൂരീകരിക്കാൻ കഴിയുന്നു അല്ലേ? ഫോണിലൂടെ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആ ക്വസ്റ്റ്യന് ചുറ്റിപ്പറ്റിയുള്ള അവരുടെ സംശയം ഉണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനും ഫോൺ മാർഗം സഹായിക്കും. അതൊരു വലിയൊരു നേട്ടമാണ്. അപ്പം ഈ മൂന്ന് കാര്യമാണ് ഏതിൽ വരുന്നത്? നമ്മുടെ പ്രാഥമിക ദത്തത്തിൽ വരുന്നത്. അതിൽ വരുന്ന വേറൊരു ഇതാണ് പൈലറ്റ് സർവേ. പൈലറ്റ് സർവേ ചോദിച്ചിട്ടുണ്ട്, രണ്ട് മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ്. യഥാർത്ഥ സർവേ നടത്തുന്നതിന് മുമ്പ് നടത്തപ്പെടുന്ന ഒരു പരീക്ഷണ സർവേയാണ് പൈലറ്റ് സർവേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചോദ്യങ്ങളൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചോദ്യമാണോ, അതൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണോ, അത് നെഗറ്റീവ് മീനിങ് ഉള്ള ക്വസ്റ്റ്യൻ ആണോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ കുറച്ച് ക്വസ്റ്റ്യങ്ങൾ ചെയ്യുന്നു, സർവേക്ക് വേണ്ടി ക്വസ്റ്റ്യൻ ചെയ്യുന്നു. അപ്പം നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്യും മുമ്പ് ഒരു പൈലറ്റ് സർവേ നടത്തുന്നത് നല്ലതാണ്. അതായത് ഒരു സാമ്പിളായിട്ട് ഒരു പത്തിരുപത് പേരോട് ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അപ്പൊ അതിൽ ചിലർക്ക് ആ ക്വസ്റ്റ്യൻ നെഗറ്റീവായിട്ട് തോന്നാം, അല്ലെങ്കിൽ ഒരു സെൻസിറ്റീവ് ക്വസ്റ്റ്യൻ ആയിട്ട് തോന്നാം. അതായത് ശബരിമലയിൽ സ്ത്രീകൾ കയറണോ വേണ്ടേ എന്നുള്ളത് അതൊക്കെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ്. അപ്പൊ അത് എങ്ങനെയായിരിക്കും ജനങ്ങൾ എടുക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള നമ്മുടെ ചോദ്യങ്ങൾ കറക്റ്റാണോ അല്ലയോ എന്നറിയാൻ ഒരു സാമ്പിൾ പൈലറ്റ് സർവേ നടത്തുന്നത് നല്ലതാണ്. എന്നിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അതിലെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നമുക്കത് തിരുത്താനുമുള്ള സമയം കിട്ടും. ആക്ച്വൽ യഥാർത്ഥ സർവേയിലോട്ട് പോകും മുന്നേ നമ്മുടെ ചോദ്യങ്ങളെ നമുക്കൊന്ന് തിരുത്താൻ ഈ പൈലറ്റ് സർവേ കൊണ്ട് സാധിക്കും. തയ്യാറാക്കിയ ചോദ്യാവലി ഒരു ചെറിയ ഗ്രൂപ്പിൽ പരീക്ഷണം നടത്തുന്നതാണിത്. യഥാർത്ഥ സർവേ പൂർണ്ണമായ വിജയത്തിൽ പൈലറ്റ് സർവേ സഹായിക്കും. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. നമ്മൾ പൈലറ്റ് സർവേ ചെയ്ത് കഴിഞ്ഞാൽ യഥാർത്ഥ സർവേയിലോട്ട് പോകുന്നത് നല്ല വിജയത്തിലെത്തിക്കാൻ ഇത് സഹായിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രാഥമിക ദത്തങ്ങളുടെ ശേഖരണത്തിലുള്ള ഏറ്റവും നല്ല ഉപാധിയാണ് സർവേ. സർവേകൾ പൊതുവെ രണ്ട് തരമാണ്. ഈ നടത്തുന്നതിനാണ് ഈ പ്രാഥമിക ദത്തങ്ങൾ കിട്ടാൻ, ഡേറ്റകൾ കിട്ടാൻ നടത്തുന്ന ഒരു ഉപാധിയാണ് സർവേ. ഈ സർവേ രണ്ട് തരമുണ്ട്. ഒന്നെന്താണ്? സെൻസസ് സർവേ, സാമ്പിൾ സർവേ. ഈ സെൻസസ് സർവേയും സാമ്പിൾ സർവേയും തമ്മിലുള്ള വ്യത്യാസം പരീക്ഷയ്ക്ക് ചോദിക്കും. സെൻസസ് സർവേ എന്താണ്? അന്വേഷണ വിധേയമാകുന്ന എല്ലാ ഇനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സർവേയാണ് സെൻസസ് അഥവാ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. സെൻസസ് സർവേ മറ്റൊരു പേരാണ് പോപ്പുലേഷൻ. അതായത് നമ്മൾ അന്വേഷണ വിധേയമാകുന്ന എല്ലാ ഇനങ്ങളെയും ഉൾപ്പെടുത്തണം. നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ച് വിവരാന്വേഷണം എടുക്കണമെങ്കിൽ അതുമായിട്ട് ചുറ്റിപ്പറ്റിയ എല്ലാ വിഷയങ്ങളെയും ഉൾപ്പെടുത്തി വേണം ചോദ്യങ്ങൾ ചോദിക്കുക. എങ്കിലേ ആ ഒരു വിഷയത്തിൽ ജനങ്ങളുടെ നോളജ് എത്രയുണ്ട്, അല്ലെ ജനങ്ങൾക്ക് എത്രത്തോളം താല്പര്യമുണ്ട് ഇല്ല എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള സർവേയാണ് നമ്മൾ സെൻസസ് സർവേ എന്ന് പറയുന്നത്. ഓരോ പത്ത് വർഷം കൂടുമ്പോൾ നടത്തപ്പെടുന്ന ജനസംഖ്യാ കണക്കെടുപ്പ് സെൻസസ്, അതും സെൻസസ് സർവേ ആണ്. അതായത് പോപ്പുലേഷനിലെ ഓരോ വ്യക്തിഗത ഇനത്തെയും പരിഗണിക്കുന്നു എന്നുള്ളതാണ് ഈ രീതിയുടെ പ്രധാന സവിശേഷത. ഇന്ത്യയിൽ ഓരോ പത്ത് വർഷം കൂടുമ്പോൾ നടത്തപ്പെടുന്ന ജനസംഖ്യാ കണക്കെടുപ്പ് സെൻസസ് രീതിക്ക് ഒരു ഉത്തമ ഉദാഹരണമാണ്. അപ്പോൾ സെൻസസ് പോപ്പുലേഷൻ എടുക്കുന്നതും സെൻസസ് സർവേക്ക് ഉദാഹരണമാണ്. ഇനി സാമ്പിൾ സർവേ. സാമ്പിൾ സർവേ എന്ന് പറയുന്നത് പോപ്പുലേഷന്റെ ഒരു ഭാഗമോ ഒരു ഉപഗണമോ മാത്രമോ പരിഗണിക്കുന്നുള്ളൂ. അങ്ങനെയുള്ളതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? Sample survey. For example, നമ്മൾ ചോറ് വേവിക്കുന്നു. ചോറ് വെന്തോന്നറിയാൻ എല്ലാ ചോറും എടുത്ത് പിതുക്കി നോക്കേണ്ട ആവശ്യമില്ല, അല്ലേ? ഏതെങ്കിലും ഒരു ചോറ് കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറച്ച് ചോറെടുത്ത് നമ്മൾ പിതുക്കുമ്പോൾ തന്നെ വെന്തോ എന്നുള്ള മുഴുവൻ ചോറും വെന്തോ ഇല്ലേന്ന് അറിയാൻ പറ്റും. അതാണ് സാമ്പിൾ നോക്കുക. ഏതെങ്കിലും ഒന്നെടുത്ത് നോക്കിയാൽ മതി, നമുക്കറിയാൻ പറ്റും ആ മുഴുവനും എന്താ എന്നുള്ളത്. അതുപോലെ നമ്മൾ ഒരു കിലോ മുന്തിരി വാങ്ങണമെന്ന് വെച്ചോ, കടയിൽ നിന്ന് മുന്തിരി വാങ്ങുന്നു. ആ മുന്തിരി പുളിപ്പുള്ളതാണോ അതോ മധുരമാണോ എന്ന് നമുക്കറിയില്ല. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യും? അവിടെ നിന്ന് സാമ്പിൾ ഇവിടെ നിന്ന് റാൻഡംലി അവിടെ നിന്ന് ഇവിടെ നിന്ന് ഓരോ ഒന്ന് എടുത്ത് ഒന്ന് കടിച്ചു കഴിച്ചു നോക്കുമ്പോഴത്തേക്ക് മധുരിക്കുന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് മധുരമായിരിക്കും എന്ന് വിചാരിക്കുക.
പുളിക്കുന്ന അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുക്കുമ്പോൾ എല്ലാം പുളിപ്പാണ് തോന്നുന്നെങ്കിൽ ഈ മുന്തിരി എല്ലാം പുളിപ്പാണെന്ന് വിളിക്കാം വിചാരിക്കുക. അതിന് അതാണ് കറക്റ്റ് ഒരു രീതി. കാരണം മുഴുവൻ മുന്തിരിയും കഴിച്ചു നോക്കി പുളിപ്പാണോ എന്ന് അറിയുന്നതിനെക്കാട്ടി നല്ലതാണ് സാമ്പിൾ സർവേ നടത്തുക. അത് റാൻഡംലി അവിടെ നിന്ന് ഇവിടെ നമ്മളെടുത്ത് സർവേ നടത്തുന്നത്. ഇതാണ് സാമ്പിൾ സർവേയുടെ മീനിങ്. ഈ സാമ്പിൾ സർവേ പ്രധാനമായി രണ്ട് തരം സാമ്പിൾ രീതികളുണ്ട്. അവ റാൻഡം സാമ്പിളിംഗ് രീതിയും നോൺ റാൻഡം സാംപ്ലിങ് രീതിയും. അതായത് റാൻഡം ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചോറ് വെന്തോന്ന് നോക്കുന്നത്, അല്ലെങ്കിൽ മുന്തിരി വാങ്ങുമ്പോഴത്തേക്ക് അത് പുളിച്ച് പുളിപ്പുള്ളതാണോ അല്ലേ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുന്നത്, അതൊക്കെ സാമ്പിളായിട്ട് നമ്മൾ എടുത്ത് നോക്കുന്നതാണ്. അതാണ് random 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 sampling. Random sampling രീതിയിൽ പോപ്പുലേഷനിലെ ഏത് ഇനവും തിരഞ്ഞെടുക്കപ്പെടുവാനുള്ള സാധ്യത തുല്യമാണ്. അതായത് പോപ്പുലേഷനിലെ ഓരോ അംഗത്തിനും തുല്യ പ്രാധാന്യമാണുള്ളത്. റാൻഡം സാംപ്ലിംഗ് തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നത് രണ്ട് രീതികൾ ഇതാണ്: ലോട്ടറി രീതി, റാൻഡം നമ്പർ പട്ടികകൾ. ലോട്ടറി ലോട്ടറി രീതി ഒരു റാൻഡം സാമ്പിൾ ഇതാണ് അല്ലേ? നമ്മൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന മെത്തേഡ് അറിയാലോ. എല്ലാ ഒരു അഞ്ച് ലക്ഷം പേര് ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു റാൻഡം നമ്പർ ആയിരിക്കും ചൂസ് ചെയ്ത് എടുക്കണം. ഏതെങ്കിലും ഒരു നമ്പർ റാൻഡംലി അതിൽ നിന്ന് നമ്മൾ നറുക്കെടുക്കും. അങ്ങനെയാണ് ലോട്ടറി അടിക്കുന്നത്. അപ്പോൾ ആ ലോട്ടറി മെത്തേഡ് ഒരു റാൻഡം സാംപ്ലിംഗ് മെത്തേഡിന്റെ ഉദാഹരണമാണ്. ഇനി റാൻഡം നമ്പർ പട്ടികകൾ എന്താ എന്താണെന്ന് നോക്കാം. ഈ രീതിയിൽ സാമ്പിളിംഗ് എടുക്കുന്നത് ഗണിത സാങ്കേതികങ്ങൾ സങ്കേതങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച റാൻഡം നമ്പർ പട്ടികയിൽ സഹായത്തോടെയാണ്. റാൻഡം നമ്പർ പട്ടികകൾ കാണാൻ നിങ്ങൾക്ക് ലോഗരിതം പുസ്തകത്തിന്റെ സഹായം തേടാവുന്നതാണ്. റാൻഡം നമ്പർ വരിയായോ നിരയായോ വായിക്കുന്നതാണ്. ഉദാഹരണത്തിന് അൻപത് കുടുംബങ്ങളിൽ നിന്ന് അഞ്ച് കുടുംബങ്ങളെ തിരഞ്ഞെടുക്കണം എന്ന് കരുതുക. ഇവിടെ ഏറ്റവും വലിയ സംഖ്യ അമ്പതാണ്. ഈ ഇത് രണ്ടക്ക നമ്പർ ആയതിനാൽ രണ്ടക്ക റാൻഡം നമ്പർ പട്ടികയിൽ ഉപയോഗിക്കേണ്ടതുണ്ട്. അതായത് അമ്പത് കുടുംബങ്ങളിൽ നിന്ന് അഞ്ച് കുടുംബങ്ങളെ തിരഞ്ഞെടുക്കണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ അമ്പത് കുടു ഏതെങ്കിലും അഞ്ച് കുടുംബങ്ങൾ നമ്പർ ഇടണം. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് അൻപത് കുടുംബങ്ങളുടെ നമ്പർ ഇടണം. ഒന്നാമത്തെ കുടുംബം, രണ്ടാമത്തെ കുടുംബം, അതായത് രണ്ടക്ക സംഖ്യ വെച്ച് ഇടണം. ഇട്ടിട്ട് നമ്മളൊരു പേപ്പറിൽ ഓരോ പേപ്പറിൽ എണ്ണം എഴുതിയിട്ട് ഒരു ബോക്സിൽ ഇട്ടിട്ട് റാൻഡംലി അത് ചൂസ് ചെയ്യുക. അടുത്തെന്താണ്? നോൺ റാൻഡം സാംപ്ലിങ്. ഈ രീതിയിൽ അന്വേഷകൻ തന്റെ സൗകര്യത്തിനും തനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലും സാമ്പിളുകൾ എടുക്കുന്നു. ആയതിനാൽ പോപ്പുലേഷനിലെ ഓരോ ഇനത്തിലും തിരഞ്ഞെടുക്കപ്പെടാനുള്ള തുല്യ സാധ്യത ഈ രീതി നൽകുന്നില്ല. നൂറ് കുടുംബങ്ങളിൽ നിന്ന് പത്ത് കുടുംബങ്ങളെ കുടുംബങ്ങളെ തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ അന്വേഷകൻ അടുത്തറിയു അറിയാവുന്നതോ ഏറ്റവും സൗകര്യപ്രദവുമായ പത്ത് വീടുകൾ തിരഞ്ഞെടുക്കുന്ന രീതിയാണ് non san non random survey sampling. അതായത് നമുക്കൊരു പ്രദേശത്തിൽ മുഴുവൻ ഒരു പ്രദേശത്തിൽ ഒരു അഞ്ഞൂറ് കുടുംബമുണ്ടെന്ന് വിചാരിക്കുക. ആ അഞ്ഞൂറ് കുടുംബത്തില് തൊഴിലുള്ളവരാണോ കൂടുതൽ, തൊഴിലില്ലാത്തവരാണോ കൂടുതൽ? ഒരു വീട്ടിൽ രണ്ടു പേർക്കെങ്കിലും തൊഴിലുള്ളത് ഒരു സാമ്പിളിംഗ് സർവേ നടത്തണമെന്ന് വിചാരിക്കുക. അപ്പൊ എന്താ, ഈ അഞ്ഞൂറ് വീടുകളിലെ ഏതെങ്കിലുമൊക്കെ ഒരു സാമ്പിൾ നമുക്ക് നമ്മൾ ഈ അഞ്ഞൂറ് വീടുകളുടെ നമ്പർ ഒരു പെട്ടിയിലിട്ട്, കാരണം നമ്മൾ അവിടെ നമുക്ക് അറിയാവുന്നവരുണ്ടായിരിക്കാം, പരിചയക്കാരുണ്ടായിരിക്കാം, ബന്ധുക്കളുണ്ടായിരിക്കാം. അപ്പം നമ്മളിൽ നിന്നൊരു റിലേഷൻഷിപ്പിന്റെ പേരിൽ പോയി സർവേ എടുക്കാതെ അതെ വരാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, അവിടെയുള്ള വീടുകളുടെ എല്ലാം നമ്പർ ഒരു പെട്ടിയിലിട്ടിട്ട് അതിൽ നിന്നൊരു പത്ത് ഇത് സാമ്പിളിങ് ലോട്ടറി പോലെ എടുക്കാം. എടുത്തിട്ട് ആ നമ്പറുള്ള വീടുകളിൽ പോയി ചോദിക്കുക, ഇവിടെ നിങ്ങൾ ഇവിടെ ആ വീട്ടിൽ എത്ര പേരാണ് ജോലിക്ക് പോകുന്നത്, രണ്ടിൽ കൂടുതലാണോ രണ്ടിൽ താഴെയാണോ എന്നുള്ളത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ആ പത്ത് വീടിന്റെയും ഡേറ്റ വെച്ചിട്ട് പൊതുവെ ഒരു ഒരു കണക്ക് നമുക്ക് പറയാം. ഈ പൊതുവെ ആ പ്രദേശത്തുള്ള എല്ലാവരും രണ്ടിൽ കൂടുതൽ പേർക്ക് ജോലിയുള്ളവരാണ്, അല്ലെങ്കിൽ രണ്ടിൽ കുറവ് രണ്ടിന് താഴെയാണ് ജോലിയുള്ളവരെന്ന് നമുക്കൊരു ഉറപ്പ് പറയാൻ പറ്റും. എന്നാൽ നോൺ റാൻഡം സാംപ്ലിങ് പറയുന്നത് ഈ അഞ്ഞൂറ് ഇത് ഇതുപോലെ ലോട്ടറി പോലെ ഇടാതെ തനിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പ്രദേശത്ത് ചെന്ന് അവിടെയുള്ള തനിക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു പത്ത് വീടുകളിൽ പോയി സാമ്പിൾ സർവേ നടത്തുന്നതാണ് നോൺ റാൻഡം സാംപ്ലിങ് എന്ന് പറയുന്നത്.